Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തിയായ ചെറുപയർ ദോശയാണ്. ചെറുപയർ വെച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണ്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ടൊമാറ്റോ ചട്നിയും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് ചെറുപയറും ഒരു അര കപ്പ് പച്ചരിയും ഒരു അര കപ്പ് ഉഴുന്ന് പരിപ്പും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് നാല് മണിക്കൂർ കുതിർക്കാൻ വെക്കുക. ഇതാ ഇതിപ്പോൾ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നന്നായി അരച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് മൊരിഞ്ഞ് കിട്ടാനാണ്. പിന്നെ ഇത് കലക്കിയ ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അതിനായി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ തവി വീതം ഇതുപോലെ ഒഴിച്ച് ചുറ്റിച്ച് കൊടുക്കുക. നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയായൊരു ദോശയാണ്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതാ അതിപ്പോൾ നല്ല മുരിഞ്ഞ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്നും എടുക്കുക. നല്ല ക്രിസ്പി ആയി തന്നെ ഇതാ വന്നിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, പിന്നെ എരിവിനാവശ്യമായ ഉണക്കമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ തീയിൽ മൂടി വെച്ച് ഒന്ന് വേ തക്കാളി വേവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ തക്കാളി വെന്ത് കിട്ടിക്കോളും. ഇവിടെ തക്കാളിയൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറി ഇതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ ചെറുതായി അരിഞ്ഞ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ചട്നി ഇവിടെ റെഡിയാണ്. പിന്നെ കുറച്ച് പഞ്ചസാരയും ലാസ്റ്റ് ചേർക്കുക. അപ്പോൾ ചട്നിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ദോശയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇത് രണ്ടും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.